ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ മിനി കമ്പോസ്റ്റ് എങ്ങനെ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇതെല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വരുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ നിങ്ങൾ വെറുതെ കളയരുത് കേട്ടോ. ഗാർഡൻ നടത്തുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഈ പ്ലാസ്റ്റിക് കുപ്പികൾ. അപ്പോൾ അതുമല്ല, കിച്ചണിലെ വേസ്റ്റ് എപ്പോഴും നമ്മൾ പെണ്ണുങ്ങൾക്കും വളരെയധികം തലവേദനയുള്ളൊരു സാധനമാണ് കേട്ടോ. അതുപയോഗിച്ച് നമ്മുടെ വീട്ടിലെ ചെടികൾ നല്ല ഈ കിച്ചൺ വേസ്റ്റ് തന്നെയാണ് നമുക്ക് ഗാർഡനിലെ ഏറ്റവും നല്ല ഒരു വളം. അങ്ങനെ ഇതൊക്കെ ഉപയോഗിച്ചാണ് കേട്ടോ ഞാൻ എൻ്റെ വീട്ടിലെ കൃഷിയും ഗാർഡനിങ്ങൊക്കെ ചെയ്യുന്നത്. എൻ്റെ വീട്ടിലെ ചെടികളെ വെച്ച് ഞാനൊരു ഗാർഡൻ ടൂർ ചെയ്യാം കേട്ടോ. ഇപ്പോൾ കുറച്ച് ചെടികളും കൂടെ ഉൾപ്പെടുത്തണം കേട്ടോ. അല്ലാതെ ഞാൻ ഒരുപാട് ചെടികളൊന്നും അങ്ങനെ വില കൊടുത്ത് വാങ്ങിയിട്ടില്ല. എനിക്ക് എൻ്റെ കണ്ണിൽ കാണുന്നതോ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോകുമ്പോഴോ അങ്ങനെയൊക്കെ കിട്ടുന്ന ചെടികളൊക്കെയാണ് ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ കാണുമ്പോഴേ അതിന് നല്ല നല്ല പ്ലാന്റ്സുകളൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ എൻ്റെ ഗാർഡൻ കാണിക്കാൻ ഒരു മടിയാണ് കേട്ടോ. എന്തായാലും ഞാൻ ഇടാം കേട്ടോ. പിന്നെ ഇത് പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിഭാഗം നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ മുറിക്കണം. എന്നിട്ട് ക്യാപ്പ് വേണ്ട കേട്ടോ. എന്ന് വെച്ചാൽ അതിൻ്റെ അടപ്പ് നമുക്ക് മൂടി നമുക്കതിന് ആവശ്യമില്ല. ഡയറക്റ്റ് അതിൽ വെള്ളം പോകണം. ചിലർ അതിൽ അടപ്പിലിങ്ങനെ ഹോളിട്ടിട്ട് അങ്ങനെ ചെയ്യും. പക്ഷേ ഏറ്റവും വലിയ ഒരു തെറ്റതാണ് കേട്ടോ. കാരണം നമുക്ക് ഈ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവും, വെള്ളം പെട്ടെന്ന് താഴേക്ക് പോവുകയില്ല. അപ്പോൾ അതിനൊരു പരിഹാരമാണ്. പിന്നെ മുളകിന് നമുക്ക് അങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ കേട്ടോ. അടപ്പിൽ ഹോളിട്ടിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മുളകിനെന്നും പറഞ്ഞാണ് ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് ദോരങ്ങൾ കുറച്ച് വലിയ ദോരങ്ങളാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെള്ളം താഴേക്ക് പോകുന്നുമുണ്ട്. നമ്മളെപ്പോഴായിരുന്നാലും വെള്ളം ഒഴിക്കുമ്പോൾ കെട്ടി നിൽക്കാൻ പാടില്ല, വേര് ചീയും. അതുകൊണ്ട് നമ്മൾ അത് കണക്കാക്കി ഇനി വെള്ളം അങ്ങ് ഡ്രെയിൻ ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിൽ ഹോളുകൾ ഇടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് മുളകിനൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്യണം. പക്ഷേ ഇതെനിക്ക് മുളകിനെടുക്കാൻ പറ്റിയില്ല. ടൊമാറ്റോ തന്നെ ഒരു അഞ്ചോ ആറോ അത് നല്ല രീതിയിൽ വളർന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ അതിനാണ് ഉപയോഗിച്ചത്. അപ്പോൾ വെള്ളം ഒഴിച്ചപ്പോൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വെള്ളം പോകുന്ന രീതിയിൽ ഹോളുകളിടണം. അപ്പോൾ ഞാൻ ഈ രണ്ട് രീതിയിലാണ് മിനി കമ്പോസ്റ്റിന് വേണ്ടിയുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ തയ്യാറാക്കിയത്. അപ്പോൾ എനിക്ക് എപ്പോഴും ഞാൻ ഇതിന് മുമ്പേ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കമ്പോസ്റ്റ് കറുത്ത കളറിലാവും. അത് ഞാൻ ചെടിയുടെ ചോട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് 2 ദിവസം ഇരുന്ന് പുളിച്ച കഞ്ഞിവെള്ളമാണേ. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഏറ്റവും നല്ലൊരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. ഇതിൽ നമുക്ക് പലത് ചേർത്ത് പല കാര്യങ്ങൾ ചേർത്തും ചെടികൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ചെടികൾക്ക് ഏറ്റവും അധികം പ്രശ്നമാണ് വേര് ചീയൽ, അതുപോലെ തന്നെ മണ്ണിൽ നിന്നുണ്ടാകുന്ന ബാക്ടീരിയകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നശിക്കാൻ വേണ്ടി ഈ രീതിയിലൊന്ന് നിങ്ങളൊന്ന് പരീക്ഷിക്കണം. ഇതെൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഉമ്മുമ്മ, എൻ്റെ ഉമ്മയുടെ ഉമ്മ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഉമ്മാക്ക് പണ്ട് ഈ ചീരകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പയറ്. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഉമ്മ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കണ്ട് ഞാനിത് പഠിച്ചതാണേ. അപ്പോൾ ഇത് എൻ്റെ എല്ലാ ചെടികൾക്കും നല്ലൊരു ഗ്രോത്തിന് സഹായിക്കുന്നു. കണ്ടില്ലേ ഈ ടൊമാറ്റോയൊക്കെ എന്ത് പെട്ടെന്നാണ് വളർന്നതെന്ന്. എല്ലാം എൻ്റെ കൈവളമാണ്. കൈവളമെന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതല്ല, എൻ്റെ കിച്ചണിലെ വേസ്റ്റുകൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ മാക്സിമം കിച്ചൺ വേസ്റ്റുകൾ ഇങ്ങനെ നമുക്ക് ഒഴിവായി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് കിച്ചൺ വേസ്റ്റ് ഇടാൻ സ്ഥലമില്ല എന്ന് പറയുന്നവർക്ക് ഇതൊക്കെ ഒരു നല്ലൊരു മാർഗ്ഗമാണ്. ഒരു സ്മെല്ലും ഉണ്ടാവില്ല. പിന്നെ കുക്ക് ചെയ്ത വേസ്റ്റോ, അതുപോലെ തന്നെ ഞാൻ മീൻ വെള്ളം ഒഴിക്കാറില്ല. അതുപോലെ തന്നെ ഇറച്ചി കഴുകിയ വെള്ളമാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഇരട്ടി വെള്ളം മിക്സ് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുള്ളൂ. അല്ലാതെ അങ്ങനെ കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയില്ല. ഇങ്ങനെയായിരുന്നാലും ഉറുമ്പ് കയറും കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു പണി പയറിന് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വളരും, നല്ല വിളവ് കിട്ടും. പക്ഷേ ഇരട്ടി വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ എൻ്റെ നിങ്ങൾ കണ്ട വീഡിയോ, ഈ വീഡിയോ കണ്ടിട്ട് എത്ര ദിവസമായി? ഇതിന് തൊട്ട് മുമ്പ് ഇട്ട വീഡിയോ എന്ത് പെട്ടെന്നാണ് വളർന്നതെന്ന്. ഇതൊക്കെയാണ് നമ്മൾ വിചാരിക്കും കൃഷി ചെയ്യുമ്പോൾ ഒരുപാട് പൈസ ചിലവാകണം, അത് വാങ്ങിക്കണം, ഇത് അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള വളങ്ങൾ വെച്ച് തന്നെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും. ടൊമാറ്റോ ഒക്കെ നല്ല രീതിയിൽ വളർന്നു കേട്ടോ. അപ്പോൾ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, എൻ്റെ മോനാണ്, എൻ്റെ മൂത്ത മോനാണ്. ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണേ. അപ്പോൾ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അവൻ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കും കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല, പഠിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ചില സമയം അവൻ നിർബന്ധിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ കയ്യിൽ കുറച്ച് കൊടുക്കും. അത് ഒന്നോ രണ്ടോ മിനിറ്റ് അതിൽ കൂടുതൽ കൊടുക്കാറില്ല കേട്ടോ. പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് തന്നെ രേഖപ്പെടുത്തണം. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ ലൈക്ക് ചെയ്യാൻ പറയാത്തതുകൊണ്ടാണോ നിങ്ങൾ ലൈക്ക് ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. അതാ എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എൻ്റെ സൗണ്ടിൻ്റെ കുഴപ്പമാണോ, എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. എങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ പറയാൻ പറ്റുള്ളൂ. പിന്നെ കണ്ടില്ലേ ഇതിന് മുമ്പ് വെച്ച ചെടികളൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഏഴോ എട്ടോ ഇലകൾ വന്ന ചെടികൾക്ക് മാത്രമേ ഇതുപോലെ മിനി കമ്പോസ്റ്റ് വെക്കാൻ പാടുള്ളൂ. ഇതെൻ്റെ ഉമ്മയാണ് കേട്ടോ, എന്നെ കാണാൻ വന്നതാണ്. ഇതാണ് എൻ്റെ ഉമ്മ. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, എൻ്റെ ഇക്കാടെ ഉമ്മയും വാപ്പയും കണ്ടിട്ടുണ്ട്. എൻ്റെ ഉമ്മയാണ് ഇത്. അപ്പോൾ ഇത് നമ്മൾ അതിൻ്റെ ആദ്യഘട്ടം എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ അടിഭാഗം കീറിയ ഭാഗമാണ് മുകളിലോട്ട് വരാനുള്ളത്. അപ്പോൾ ക്യാപ്പുള്ള ഭാഗം ഏറ്റവും താഴേക്കും വരും. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് നമ്മൾ എന്ത് ചെയ്യണം, ഈ വരയുടെ ഭാഗം വരെ, ഈ നമ്മൾ വെള്ളത്തിൻ്റെ മുകളിൽ ഒരു വര കാണുന്നില്ലേ, കുടിക്കുന്നതിൻ്റെ അത്രയും വരെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ലെയറ് ഒന്നോ മൂന്നോ ലെയർ വീതം കൊക്കോ പീറ്റ് നമ്മൾ ഇടണം. അല്ല, കൊക്കോ പീറ്റ് കിട്ടാൻ വഴിയില്ലാത്തവരെന്ത് ചെയ്യണം, മണൽ വേണം. നല്ല ഈ വെള്ളം പോകുന്ന രീതിയിൽ ആറ്റുമണലോ അങ്ങനെ എന്തെങ്കിലും, ആറ്റുമണൽ കിട്ടില്ല, സാധാരണ മഴയത്ത് ഒലിച്ചു വരുന്ന മണലുണ്ടല്ലോ, അതായിരുന്നാലും നമുക്ക് അതിനിട്ട് കൊടുത്തിട്ട് ഈ കമ്പോസ്റ്റ് ഇടണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അതിലേക്ക് പോവാൻ വെള്ളമായിരുന്നാലും നമ്മൾ വേറെ എന്ത് ലിക്വിഡ് ഫെർട്ടിലൈസർ ആയാലും ഒഴിച്ച് കൊടുത്തിരുന്നാലും മണ്ണിലേക്ക് ഇറങ്ങാൻ കുറച്ച് താമസിക്കും, ചീയും, കുറച്ച് സ്മെല്ലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാകുമ്പോൾ ഒന്നും ചെയ്യില്ല, പെട്ടെന്ന് ഡയറക്റ്റ് ഇത് ഡ്രെയിൻ ചെയ്ത് അങ്ങനെയൊക്കെ പോവുകയും ചെയ്യും. ചെടികൾ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഇതുവരെ എനിക്കത് വീഡിയോ ആക്കിയിട്ടില്ല. ഇതിനു മുമ്പ് ഞാനൊരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചെയ്തത് വേറെ രീതിയിലാണ്. ഇത് കുറച്ചും കൂടെ നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു രീതിയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴായിരുന്നാലും അടിയിൽ ഒരു മണലോ അല്ലെങ്കിൽ ഇതുപോലെ കൊക്കോ പീറ്റോ ഉണ്ടെങ്കിൽ ഇടുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ വേസ്റ്റ് ഒന്നും അവിടെ തങ്ങി നിൽക്കാതെ താഴേക്ക് പോകാൻ ഇത് സഹായിക്കും. അപ്പോൾ ഞാനിത് ഓരോ ദിവസത്തെ 2 ദിവസത്തെയാണ് കേട്ടോ. വീട്ടിൽ വെജിറ്റബിൾസൊക്കെ കൂടുതൽ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് വേസ്റ്റുകളും കൂടുതലുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ കമ്പോസ്റ്റ് ചെയ്യുന്നത് ഞാൻ മുകളിൽ കഴിഞ്ഞ വീഡിയോയിലുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ മട്ടുപ്പാവിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത് ഒരു ബക്കറ്റാകുമ്പോൾ അത് ഏറ്റവും അടിയിലേക്ക്, അത് നിറയുമ്പോൾ അടിയിൽ വയ്ക്കും. അങ്ങനെ അങ്ങനെയാണ് കേട്ടോ. ഇത് വന്ന് മിനി കമ്പോസ്റ്റാണ്. അപ്പോൾ ഇത് ഏറ്റവും എളുപ്പ വഴിയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഇതിൽ വേസ്റ്റ് ഇടുന്നിട്ടാൽ അടുത്ത ദിവസം മുകളിൽ കൊണ്ടിടും. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ ഒരുപാട് കുറയുന്നുണ്ട്. പിന്നെ കുക്ക് ചെയ്യുന്നതിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മീനിൻ്റെയോ ഇറച്ചിയുടെയൊക്കെ ഉണ്ടെങ്കിൽ പൂച്ചകളുണ്ട്, പട്ടികളുണ്ട്, അതിനൊക്കെ കൊടുക്കും. എന്നിരുന്നാലും നമുക്കല്ലാത്ത കുറച്ച് വേസ്റ്റുകൾ വരാറുണ്ട്. അങ്ങനെ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ വേസ്റ്റ് എന്നുള്ള ഒരു കാര്യത്തിൽ നിന്ന് എനിക്കൊരു മോചനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഗാർഡനിങ് നടത്തുന്നത് കൊണ്ട് ഇങ്ങനൊരു ഉപകാരമുണ്ട്. കണ്ടില്ലേ എൻ്റെ ചെടികളൊക്കെ എന്ത് നല്ല ഭംഗിയായിട്ടാണ് വളർന്ന് നിൽക്കുന്നതെന്ന്. ഇത് കാണുമ്പോഴാണ് നമുക്ക് സന്തോഷം, നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ഒരു റിസൾട്ട് കിട്ടുമ്പോൾ. ഇതെന്തെന്ന് വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, മഞ്ഞൾപ്പൊടിയും കഞ്ഞിവെള്ളവും അത് ഇതിലേക്ക് ഒഴിക്കുമ്പം കണ്ടോ പോകുന്ന കണ്ടില്ലേ. ഇതുപോലെ വെള്ളം പോകണം, അല്ലാതെ നമ്മൾ ഈ ഒഴിക്കുന്ന വെള്ളം കട്ടിയായിട്ട് തങ്ങി നിൽക്കാൻ പാടില്ല കേട്ടോ. ഇതുപോലെ അല്ലെങ്കിൽ ചെറിയ രീതിയിലായിരുന്നാലും കുഴപ്പമില്ല, അത് വെള്ളം പോകണം, അത് തങ്ങി നിൽക്കരുത്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ലിക്വിഡ് നമ്മൾ എപ്പോഴും ഒഴിക്കാൻ പാടില്ല, ആഴ്ചയിൽ ഒരു തവണ ഉപയോഗിക്കാവൂ. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചത് ശനിയാഴ്ചയാണെങ്കിൽ ഇനി അടുത്ത ശനിയാഴ്ചയെ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ അതുകൊണ്ട് എന്നും ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് പല രീതിയിലും ഇതിലേക്ക് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ ചാമ്പൽ കലക്കി ഒഴിക്കാം, കഞ്ഞിവെള്ളത്തിൽ വെളുത്തുള്ളി മിക്സ് ചേർക്കാം, കഞ്ഞിവെള്ളത്തിൽ നമുക്ക് വേണമെങ്കിൽ എപ്സം സാൾട്ട് കൂടെ മിക്സ് ചെയ്ത് ഈ പൂക്കൾ വരുമ്പോൾ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ എന്തെല്ലാം രീതിയിൽ നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാം, അതെല്ലാം നമുക്ക് ഇതിൽ തന്നെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ വേസ്റ്റുകൾ വരുന്നതിനെ ഇതിലങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വയ്ക്കുമ്പോൾ ലാസ്റ്റ് അടിയിൽ നല്ല കറുത്ത പൊന്ന് പോലെ കറുപ്പ് കളറിൽ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. റെയിൻബോ പ്ലാന്റ് എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണേ. Okay, thank you.